നാല് ആറ്.
രണ്ട് അഞ്ച്. നമുക്ക് ഒട്ടും അറിയാത്ത ഒരാൾക്കാരെ കൂടെ നിന്നിട്ട് ചായ കുടിക്കും.
നമുക്കൊട്ടും പരിചയമില്ലാത്ത കുറച്ച് ആളുകളുടെ കൂടെ ഒരു ട്രിപ്പ് പോയാലോ? ഞങ്ങൾ നാല് പേരിൽ നിന്ന് തുടങ്ങി അത് പിന്നെ പതിനൊന്ന് ആൾക്കാരായി. പതിനൊന്നിൽ നിന്ന് പിന്നെ അത് മുപ്പത്തൊന്ന് പേരടങ്ങുന്ന ഒരു ഗ്യാങ്ങായി. അതാണ് പുറമ്പോക്ക്. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നതെന്നുള്ള ഒരു ഫീലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്രയ്ക്ക് വൈബായിരുന്നു. നമ്മൾ മാംഗ്ലൂർ സ്റ്റേഷനിൽ ഇറങ്ങി ഈ ഒരു ബസ്സിലാണ് ഇവിടുന്ന് അങ്ങോട്ട് പോണത്.
ഇത് പുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകിലടി മേളം. ഇത് മാമലം.
ഇതായിരുന്നു നമ്മുടെ ബസ്സിലെ വൈബ്. ഇടയ്ക്ക് നമ്മളൊരു ചായ കുടിക്കാൻ ഇറങ്ങിയിരുന്നു. അപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ നമ്മൾ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഇനി ഞങ്ങൾ എങ്ങോട്ടാണ് പോണത്, അവിടുത്തെ വിശേഷങ്ങൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം.